ഇന്നത്തെ വീഡിയോ ഒരു ലഹരി വിരുദ്ധ പോസ്റ്ററാണ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ സെന്റിമീറ്റർ സൈസിൽ 21 സെന്റിമീറ്റർ വിഡ്ത്തും 22 സെന്റിമീറ്റർ ഹൈറ്റും കൊടുക്കുന്നുണ്ട്. റെസൊല്യൂഷൻ 300 RGB മോഡലാണ് ചെയ്യുന്നത്. ക്രിയേറ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സൈസ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മാറ്റർ. നമ്മുടെ മാറ്റർ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം ഇനി ഇതൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഡിസൈൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം ഇത്രയും ഒന്ന് ലെഫ്റ്റ് അലൈൻമെന്റ് കൊടുക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റ് അലൈൻമെന്റ് കൊടുക്കാൻ വേണ്ടി കൺട്രോൾ ഷിഫ്റ്റ് L കൊടുത്താൽ മതി. ഷോർട്ട് കട്ട് കൺട്രോൾ ഷിഫ്റ്റ് L. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ 3 പോയിന്റുകളാണ്, ലെഫ്റ്റ് സെന്റർ റൈറ്റ് കാണാം. അപ്പോൾ അതിൽ ലെഫ്റ്റ് കൊടുത്താലും മതി. അപ്പോൾ അത് നമുക്ക് ഇവിടേക്ക് ഒതുക്കി വെച്ചിട്ട് അല്പം കൂടി ഒന്ന് സൈസ് ഒന്ന് ഞാൻ ചെറുതാക്കി വെക്കുകയാണ്. ലഹരി മാഫിയക്കെതിരെ എന്നുള്ളത് അല്പം കൂടി നമുക്കൊന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, എന്തിനെതിരെയാണ് എന്നുള്ളത് കൊണ്ടാണ് അതൊന്ന് വലുതാക്കി വെക്കുന്നത്. ബാക്കി ഈ ഉള്ളതിൽ ഇത് ഈ ഒരു വലിപ്പം മതിയാകും. പാറശാല എന്ന സ്ഥലപ്പേര് കൂടി നമുക്കൊന്ന് അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, സ്ഥലം അറിയാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് വലുതാക്കി വെച്ചത്. അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി യൂത്ത് കോൺഗ്രസ് പാറശാല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലാണ് ഈ ഒരു പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് താഴേക്ക് ചെറുതാക്കി അല്പം ചെറുതാക്കി താഴേക്ക് വെക്കാം. ഓക്കെ, അത് ഇവിടെ ഇരിക്കട്ടെ. ഡേറ്റ് സ്ഥലമുണ്ട്. ഇതാണ് മെയിൻ മാറ്റർ. യൂത്ത് കോൺഗ്രസ് സംരക്ഷണ വലയം എന്നുള്ളതാണ് മെയിൻ മാറ്റർ. അപ്പോൾ സംരക്ഷണ വലയം എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്ത് കൺട്രോൾ എക്സ് കൊടുത്ത് കട്ട് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ സൈസ് ചെറുതായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു യൂത്ത് കോൺഗ്രസ് ഈ ഒരു എഴുത്തിന്റെ അതേ വലുപ്പത്തിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഷിഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് താഴേക്ക് അതേ വലുപ്പത്തിൽ കിട്ടും. എന്നിട്ട് അത് സെലക്ട് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്ത് അത് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ വി കൊടുത്താൽ മതി. അപ്പോൾ അതേ വലയത്തിൽ അവിടെ കിട്ടും. ഇനി സംരക്ഷണ വലയം എന്നുള്ളതിൽ വലയം എന്നുള്ളത് ഞാൻ കട്ട് ചെയ്യുന്നു. കൺട്രോൾ എക്സ് കൊടുത്ത് കട്ട് ചെയ്യുന്നു. ആൾട്ട് ഷിഫ്റ്റ് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ ഡ്രാഗ് ചെയ്തിറക്കി അതിൽ വീണ്ടും കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഫോണ്ട് ഒന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇതിൽ NCL എന്ന് പറയുന്നൊരു ഫോണ്ടാണ് കൊടുക്കുന്നത്. നമ്മുടെ MLUയിൽ വരുന്ന ജ്വാല ടൈപ്പ് ഒരു ഫോണ്ടാണിത്. NCL ആണ് ഫോണ്ട്. അപ്പോൾ സംരക്ഷണ എന്നുള്ളതിൽ ആപ്പിൾ കാർഡ് ഫോണ്ടിൽ ആപ്പിൾ കാർഡ് ആയിഷ എന്ന് പറയുന്നൊരു ഫോണ്ടുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കൊടുക്കാം. ആപ്പിൾ കാർഡ് ആയിഷ 2 എന്ന ഫോണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. വലുതാക്കി ഇങ്ങനെ ഇതാണ് നമ്മുടെ മെയിൻ മാറ്റർ. യൂത്ത് കോൺഗ്രസ് എന്നുള്ള കുറച്ചുകൂടി മുകളിലേക്ക് വെച്ചിട്ട് ഇത് ഞാൻ അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണേ. ഓക്കെ, നമ്മുടെ മെയിൻ മാറ്റർ ഇതായതുകൊണ്ട് ഞാനതിനെ അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. ഓക്കെ, ഇത്രയും വലുപ്പത്തിലിരിക്കട്ടെ. വലുപ്പത്തിൽ കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് യൂത്ത് കോൺഗ്രസ് എന്നുള്ളത് ഇതിൻ്റെ തൊട്ട് മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ കൊടുക്കാം. ഡേറ്റ് നമുക്ക് കൺട്രോൾ എ കൊടുത്തത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിനു ശേഷം ഞാനിവിടെ ഫോണ്ട് MLTTയിൽ വരുന്ന കാർത്തിക എന്ന ഫോണ്ടാണ് കൊടുക്കുന്നത്. MLTTയിൽ കാർത്തിക എന്ന് പറയുന്ന ഫോണ്ടാണ് കൊടുക്കുന്നത്. ആ ഫോൺ നമുക്ക് കുറച്ച് ചെറുതാക്കി കൊടുക്കാം. ചെറുതാക്കി വെച്ചതിന് ശേഷം ആ ഡേറ്റ് മാത്രം വേണമെന്നുണ്ടെങ്കിൽ ആ 10 എന്നുള്ള ഡേറ്റ് മാത്രം നമുക്കിവിടെ സൈസ് അല്പം ഒന്ന് കൂട്ടി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിയിലായിട്ട് തന്നെ അതും കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്ത് നിർത്താൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഒരു അലൈൻമെൻറ്റ് നമുക്ക് ഒന്നിങ്ങനെ ഒന്ന് കയറി ഇറങ്ങിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒറ്റ അലൈൻമെൻറ്റിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലെഫ്റ്റ് അലൈൻമെൻറ്റ് കൊടുക്കാൻ കൺട്രോൾ ഷിഫ്റ്റ് L short cut കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് ഇത് ഇത്രയും ഇങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരേ അലൈൻമെന്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മൂവ് ടൂൾ എടുത്ത് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു 6 പോയിന്റുകൾ കാണാൻ പറ്റും. അതിൽ ഇതാണ് ലെഫ്റ്റ്, സെൻറ്റർ, റൈറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ലെഫ്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇത്രയും ഫോണ്ട് ആ ഒരു 4 വരിയും കൂടി ഒരേ അലൈൻമെന്റിൽ തന്നെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, ഇനി ഈ 9 മണ്ഡലം കേന്ദ്രങ്ങളിൽ എന്നുള്ളതിൽ 9 എന്നുള്ളത് ഞാൻ കൺട്രോൾ എക്സ് കൊടുത്ത് കട്ട് ചെയ്യുന്നു. മണ്ഡലം കേന്ദ്രങ്ങളിൽ എന്നുള്ളത് 2 വരിയാക്കിയിട്ടുണ്ട്. അതിനെ നമുക്കിവിടെ MLTT Karthika എന്നുള്ള ഫോണ്ട് കൊടുക്കാം. MLTT Karthika bold എന്ന ഫോണ്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് അല്പം കൂടി ചെറുതാക്കി വെക്കുക. ചെറുതാക്കി വെച്ചതിന് ശേഷം ഇനി 9 എന്നുള്ളത് നമുക്കൊരു അല്പം വലുപ്പത്തിൽ കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ബോൾഡായിട്ടുള്ളൊരു ഫോണ്ട് എടുക്കാം. അപ്പോൾ ഞാൻ 9 എന്നുള്ളത് കുറച്ച് ബോൾഡായിട്ട് കൊടുത്തു. അതായത് 9 കേന്ദ്രങ്ങളിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നാണ്. 2022 ഇവർക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്തൊരു വർക്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി ഈ വർക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഡേറ്റ് 2022 കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഓരോരോ ഇമേജുകളായിട്ട് കൊണ്ടുവരാം. ആദ്യം ഈ ഒരു ഇമേജ് കൊണ്ടുവരികയാണ്. അതിനെ ട്രാക്ക് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കുകയാണ്, ബാക്ക്ഗ്രൗണ്ട് ലെയറായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇമേജുകൾ നമുക്ക് യൂട്യൂബ് വഴിയൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഈ ഇമേജ് ഇതാണ് ഇമേജ്. അപ്പോൾ ഈ ഒരു ഇമേജ് നമുക്ക് യൂട്യൂബ് വഴിയൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിൽ ഫിൽറ്ററിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്ന് കൊടുത്ത് അതിൻ്റെ ആ ഒരു ഇമേജിൻ്റെ ബ്ലർ കൊടുത്തേക്കാണ്. അപ്പോൾ ആ ഇമേജ് ഒന്ന് വ്യക്തമായി അറിയാൻ പറ്റാത്ത രീതിക്കാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയൊന്നും ഇതുപോലുള്ള ഇമേജുകളൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഇമേജിനെ നേരെ കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ ഇമേജ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നോ ഡ്രഗ്സ് എന്നൊരു സേ നോ ഡ്രഗ്സ് എന്നൊരു ലോഗോയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇതിലേക്ക് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ച് ഞാനൊന്ന് ചെറുതാക്കി ഈ ഒരു കോർണറിലായിട്ട് നമ്മുടെ വർക്കിന്റെ ഈ ഒരു കോർണറിലായിട്ട് കൊണ്ടുവയ്ക്കുകയാണ്. കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത്ര വെച്ചതിന് ശേഷം നമ്മുടെ മാറ്റർ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കളർ കൊടുക്കണം. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ലോഗോകളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനൊന്ന് കളർ കൊടുക്കാം. അപ്പോൾ ഇത്ര ഈ പാറശാല നിയോജക മണ്ഡലത്തിൽ എന്നുള്ള ഈ ഒരു സംഭവത്തിന് നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഈ ഒരു ഫോട്ടോയുടെ ഈ ഒരു ഡാർക്ക് ബ്ലൂ കളർ തന്നെ കിടക്കട്ടെ. അപ്പോൾ അതിൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ പാറശാല എന്നുള്ള ലെയർ സെലക്ട് ചെയ്തതിനു ശേഷം ഇപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് സെലക്ട് ചെയ്തതിനു ശേഷം കൺട്രോൾ ഡിലീറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിന് ആ വൈറ്റ് കളർ കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് യൂത്ത് കോൺഗ്രസ് എന്നുള്ളതിനും വൈറ്റ് കളർ തന്നെ കൊടുക്കാം. ഓക്കെ, കൺട്രോൾ ഡിലീറ്റ് കൊടുത്ത് വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. ഈ സംരക്ഷണ എന്നുള്ളതിന് നമുക്ക് ഇതൊരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടി ആയതുകൊണ്ട് ഒരു ട്രൈ കളർ വരുന്ന രീതിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അതിനൊരു കാവി ഷെയ്ഡ് വരുന്ന ഒരു കളറാണ് കൊടുക്കുന്നത്. സംരക്ഷണം എന്നുള്ളതിന് ഒരു കാവി colour, orange, dark orange colour shade കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലയം എന്നുള്ളതിന് നമുക്ക് കളർ കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അതിനൊരു ഗ്രീൻ കളർ കൊടുക്കാം. നമുക്ക് ഇവിടെ ഒരു green colour, light green colour കൊടുത്തിട്ട് വലയം എന്നുള്ളതിന് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് കൊണ്ട് നമുക്ക് അതിന് ആ ഒരു ഗ്രീൻ കളർ കൊടുക്കാം. അതുപോലെ തന്നെ ഡേറ്റിന് നമുക്ക് വൈറ്റ് കളർ കൊടുത്താൽ മതി. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ ഇപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് കൺട്രോൾ ഡിലീറ്റ് കൊടുത്ത് നമുക്ക് അതിന് വൈറ്റ് കളർ കൊടുക്കാം. ഇനി ഇവിടെ ലഹരി മാഫിയക്കെതിരെ എന്നുള്ളതുണ്ട്. അതായത് എന്തിനെതിരെയാണ് എന്നുള്ളത് ഉള്ളത് കൊണ്ട് നമുക്കിവിടെ നിന്ന് ടൈപ്പ് ടൂൾ എടുത്ത് ഇത്ര മാത്രം സെലക്ട് ചെയ്യാം. ഇത്ര മാത്രം സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ ടി ഷോർട്ട് കട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ക്യാരക്ടർ ഇവിടെ ഓപ്പൺ ആയി വരും. കൺട്രോൾ ടി ആണ്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ക്യാരക്ടർ ഓപ്പൺ ആക്കി എടുക്കാം. അപ്പോൾ ഇതിൽ ഇവിടെ കളറിന്റെ ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്കൊരു മഞ്ഞ കളർ കൊടുക്കാം. അപ്പോൾ യെല്ലോ മാത്രം ഞാനിവിടെ 100 കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അതിന് മാത്രം ഒരു മഞ്ഞ കളർ കിട്ടും. സെലക്ഷൻ കളയ, എൻ്റർ കൊടുത്ത് സെലക്ഷൻ കളയുന്നു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇവിടെ യൂത്ത് കോൺഗ്രസ് പാറശാല നിയോജക മണ്ഡലം എന്നുള്ളതുണ്ട്. അപ്പോൾ ഞാൻ ടൈപ്പ് ടൂൾ എടുത്ത് അത് കൺട്രോൾ എ കൊടുത്തൊന്ന് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം അതിന് നമുക്കിവിടെ സാധാരണ ഒരു ഫോണ്ട് തന്നെ കൊടുക്കാം. അപ്പോൾ ഞാൻ MLTT Karthika എന്നുള്ള ഫോണ്ട് തന്നെ അതിനും കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോണ്ട് വേണമെങ്കിലും നിങ്ങളുടെ വർക്കിന് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഫോണ്ടാണ് ഇപ്പോൾ ഇതിന് തൽക്കാലം കൊടുത്തിട്ടുള്ളത്. കൊടുത്തിട്ട് അതിനെ ഞാൻ ലെഫ്റ്റ് അലൈൻമെന്റിലേക്ക് കൊണ്ടുപോവുകയാണ്. ഓക്കെ, കൺട്രോൾ ഷിഫ്റ്റ് എൽ ആണ് ലെഫ്റ്റ് അലൈൻമെന്റ് വരുന്നത്. കൺട്രോൾ ഷിഫ്റ്റ് സി സെൻട്രൽ അലൈൻമെന്റും കൺട്രോൾ ഷിഫ്റ്റ് ആർ റൈറ്റ് അലൈൻമെന്റും വരും. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ 3 പോയിന്റിൽ നമുക്ക് ലെഫ്റ്റ്, സെൻട്രൽ, റൈറ്റ് അങ്ങനെ 3 പോയിന്റ് ഉണ്ട്. അപ്പോൾ അതിൽ കൊടുത്തും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ വച്ചതിന് ശേഷം ഇനി ഇതിന്റെ ബാക്കിലായിട്ട് ഇപ്പൊ നമ്മുടെ ഈ ഒരു ഇമേജ് ഉണ്ട്. അതായത് ഈ ഒരു ഫോട്ടോ ഉള്ള ഈ ഒരു ഇമേജ് ഉണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ നമുക്കൊരു പുതിയ ലെയർ വേണം. അപ്പോൾ ഞാൻ ഇവിടുന്ന് റെക്ടാങ്കിൾ മാർക്കറ്റുള്ളെടുത്ത് ഇതാ ഇങ്ങനെ ഒരു ബോക്സ് ഇവിടെ വരയ്ക്കുകയാണ്. ഇങ്ങനെ ഒരു ബോക്സ് വരച്ചു കൊടുത്തു. വരച്ചു കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് പുതിയ ലെയർ എടുക്കാം. Okay, control shift N press ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തു. കൺട്രോൾ ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ വൈറ്റ് കളർ കിട്ടും. ഇത്രയും ചെയ്തതിനു ശേഷം ഇവരുടെ ലോഗോയുണ്ട്. അപ്പോൾ ലോഗോ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തു. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ചൊന്ന് ചെറുതാക്കി ഇവിടെ ഏറ്റവും ഇങ്ങനെ കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ആ ഒരു എഴുത്തിനെ അനുസരിച്ച് കൊണ്ടുവച്ചാൽ മതി. ഓവറായിട്ട് വലുതാക്കി വെക്കാൻ നോക്കണ്ട. അല്പം ഒരു സ്റ്റാൻഡേർഡ് വരുന്ന രീതിക്ക് നമുക്കൊന്ന് ചെറുതാക്കി വെച്ചാൽ മതി. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇപ്പോൾ ഈ ഒരു ഇമേജ് നമുക്ക് നല്ല രീതിയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു വർക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ഇമേജ് ഇല്ല എന്ന് തോന്നുന്നത്. അപ്പോൾ അത് വേറെ വഴിയില്ല. ഇങ്ങനെയുള്ള ഇമേജുകളൊന്നും നമുക്ക് യൂട്യൂബ് വഴിയൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. ഒന്ന് രണ്ട് ഫ്ലാഗ് എടുക്കാറുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ഫ്ലാഗ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് ഇതാ ഒന്ന് ചെറുതാക്കി ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഈ മുകളിൽ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു എഴുത്തിനെ നമുക്ക് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കിയൊന്ന് വെക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലാഗ് ഈ ഒരു ഭാഗത്ത് കൊടുക്കാം. ഈ സംരക്ഷണ എന്നുള്ളതിനെ ആ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ പുതിയൊരു ലെയർ എടുക്കുകയാണ്.
അതിനുശേഷം ഇവിടെ കളർ എടുക്കുന്നു. കളറിൽ ഇവിടെ 0, മജന്ത 0, യെല്ലോ മാത്രം 100 കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ പുതിയ ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ ബ്രഷ് ടൂൾ എടുക്കുകയാണ്. ബ്രഷ് എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് മാത്രം കൊണ്ടുവച്ച് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഇവിടെ ലെയറിൽ വന്നിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് താഴേക്ക് വന്ന് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കാം. ഓക്കെ, അത് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ വേറൊരു ഫ്ലാഗ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലാഗിനെയും നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് ഇങ്ങനെ ചെറുതാക്കിയാണ്. ചെറുതാക്കി ഇവിടെ കൊണ്ടുവന്ന് വച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. Control shift right bracket press ചെയ്തുകൊണ്ട് നമുക്കിതിനെ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കാം. ഇവിടെ ലെയറിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുപോയി ഏറ്റവും മുകളിലേക്ക് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ short cut control shift right bracket ആണ്. അപ്പോൾ അത് കൊടുത്ത് ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ഇങ്ങനെ കൊണ്ടുവയ്ക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് കൺട്രോൾ ടി കൊടുത്ത് അല്പം കൂടി ഒന്ന് നമുക്കിങ്ങനെ ചരിച്ച് വയ്ക്കാം. ഓക്കെ, ഇത്രയും വെച്ചതിന് ശേഷം ഈ വലയം എന്നുള്ള ലെയർ സെലക്ട് ചെയ്ത് ഈ ഭാഗത്തായിട്ട് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു സെലക്ഷൻ കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്നുള്ളത് കൊടുത്താൽ മതി. സെലക്ഷൻ ചെയ്തതിന് ശേഷം നമ്മളിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയി ഇൻവേഴ്സ് എന്നത് കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് I ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഫ്ലാഗിൻ്റെ ആ ഒരു ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മാസ്ക് എന്നത് കൊടുക്കുക. ഓക്കെ, മാസ്ക് എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത്രയും ഭാഗം ഇങ്ങനെ ഒന്ന് തെളിഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഇവിടെയും കൂടി ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇത്രയും ഭാഗത്തോട്ട് തെളിഞ്ഞു കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമ്മൾ വീണ്ടും വലയം എന്നുള്ള ആ ഒരു ഫോണ്ട്, ആ ഒരു ലെറ്റർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കളറിൽ നിന്നും ഈ ഇപ്പം നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഗ്രീനിൻ്റെ തന്നെ ഡാർക്കായിട്ട് ഒരു കളർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തിട്ട് വീണ്ടും ബ്രഷ് ടൂൾ എടുക്കുന്നു. ബ്രഷ് ടൂൾ എടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. പുതിയ ലെയർ എടുത്തതിന് ശേഷം ഇവിടെ അടിയിലായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ജസ്റ്റ് ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഒരു വലയം എന്നുള്ള ലെയർ സെലക്ട് ചെയ്ത് സെലക്ട് പിക്സൽ കൊടുക്കുക. സെലക്ട് പിക്സൽ കൊടുത്തതിന് ശേഷം വീണ്ടും സെലക്റ്റിൽ പോയി സെലക്ട് ഇൻവേഴ്സ് എന്നത് കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് I ആണ്. അതിനുശേഷം നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഗ്രീൻ കളറിന്റെ ലെയർ സെലക്ട് ചെയ്ത ജസ്റ്റ് ഒരു ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഈ എഴുത്തിന് പുറത്തേക്കുള്ള ആ ഒരു ഭാഗത്തെ കളറെല്ലാം അത് ഡിലീറ്റ് ആക്കിക്കോളും. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും കൺട്രോൾ ഷിഫ്റ്റ് I കൊടുത്ത് ലെറ്ററിനകത്ത് സെലക്ഷൻ കൊടുക്കണം. അപ്പോൾ വീണ്ടും ഇൻവേഴ്സ് എന്ന് കൊടുത്താൽ മതി. എന്നിട്ട് ഇറേസർ ടൂൾ എടുത്ത് നമുക്ക് ഈ ഒരു ലെറ്ററിനകത്ത് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ള കളറിനെ ഇറേസ് ചെയ്ത് കളയാം. ഓക്കെ.
ഇത്ര ഭാഗത്ത് നമുക്ക് ഇങ്ങനെ ഇറേസ് ചെയ്ത് കളയാം. അപ്പോൾ അതിൻ്റെ അടിയിൽ മാത്രം, ആ ഫ്ലാഗിൻ്റെ അടിയിൽ മാത്രം ആ ഒരു ഷെയ്ഡ് ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ വലയം എന്നുള്ള ലെയർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ FX-ൽ പോവുക. FX-ൽ പോയിട്ട് ഇന്നർ ഗ്ലോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇന്നർ ഗ്ലോ എന്നത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇപ്പം ഗ്രീനിൻ്റെ തന്നെ കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഒരു കളർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സെൻറ്റർ സോഴ്സ് കൊടുത്ത് ചോക്ക് ഒരു 50 കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ സൈസ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 25, 29, 30 കൊടുത്താൽ മതി. ഒപ്പാസിറ്റി നമുക്ക് ഫുള്ള് വേണ്ട, ഒരു 50 കൊടുത്താൽ മതി. അത് ഒരു പകുതിയൊക്കെ കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നോയ്സ് 100 ആക്കി കൊടുത്തേക്കാം. ഇത്രയും ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ലെറ്ററിൽ ഇതുപോലെ ഒരു എഫക്റ്റ് കൂടി വരും. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഈ വലയം എന്നുള്ളതിൻ്റെ ലെയറിനെ തന്നെ ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. അപ്പോൾ കൺട്രോൾ J കൊടുത്ത് നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം ആ തൊട്ട് താഴത്തെ ലെയർ കോപ്പി സെലക്ട് ചെയ്യുക. അതിനെ കീബോർഡിൽ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുക. ഓക്കെ, ഇത്രയും താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അതിലുള്ള എഫക്റ്റ് നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ ഈ എഫക്റ്റ് എന്നുള്ള ഈ ഒരു ഭാഗത്ത് ഈ കാണുന്ന ഒരു കണ്ണിൻ്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലുള്ള എഫക്റ്റ് ഹൈഡായി പൊക്കോളും. കൊടുത്തതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് റാസ്റ്ററൈസ് ടൈപ്പ് എന്നത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അത് ലെയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇവിടെ അതിൻ്റെ തൊട്ട് മുകളിലുള്ള ആ ടെക്സ്റ്റ് ആയിട്ടുള്ള ഫയലിനെ സെലക്ട് ചെയ്യുക. സെലക്ട് പിക്സൽ എന്നത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ തൊട്ട് താഴത്തെ നമ്മൾ ടെക്സ്റ്റ് ആയിരുന്നത് ലെയർ ആക്കി ആ ഒരു ലെയറിനെ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ D കൊടുത്ത് സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം കീബോർഡിൽ താഴേക്കുള്ള ആരോ വീണ്ടും ഒരു 10 പ്രാവശ്യം താഴേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ആ ഒരു ലെറ്ററിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒരു താഴേക്ക് ഇറങ്ങി ആ ഒരു ഡിസൈൻ പോലെ കിട്ടും. അതിന് ശേഷം നമ്മളിവിടെ ഒപ്പാസിറ്റി പോയി ഒപ്പാസിറ്റി നമുക്ക് അല്പം കൂടി ഒന്ന് കുറച്ച് ഒരു 50 കൊടുത്താൽ മതിയാകും. ഓക്കെ, 50 കൊടുത്ത് അപ്പോൾ നമുക്ക് ഇതുപോലെ നിർത്താം. ഡേറ്റ അല്പം കൂടി താഴേക്ക് ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മണ്ഡലം കേന്ദ്രങ്ങളിൽ എന്നുള്ളതിനെ നമുക്ക് വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൺട്രോൾ ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വൈറ്റ് കളർ കിട്ടും. ഇനി 9 എന്നുള്ളതിന് നമുക്കൊരു മഞ്ഞ കളർ കൊടുക്കണം. അപ്പോൾ F6 ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അല്ലെങ്കിൽ വിൻഡോസിൽ പോയിട്ട് കളർ എടുക്കാം. കളർ എടുത്ത് അതിൽ സ്വാച്ചസിൽ മഞ്ഞ കളർ കൊടുക്കാം. ഓക്കെ, ഇത്രയും കൊടുത്തതിന് ശേഷം നമുക്കിവിടെ എലിപ്റ്റിക്കൽ മാർക്കറ്റ് എന്നതെടുക്കാം. അതെടുത്ത് ഈ 9-ൻ്റെ വരുന്ന ഇത്രയും ഭാഗത്ത് നമുക്കൊരു റൗണ്ട് വരച്ചു കൊടുക്കാം. എലിപ്റ്റിക്കൽ മാർക്കറ്റ് എടുത്ത് ഈ 9 വരുന്ന ഭാഗത്ത് ഇത്രയും ഒന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒരു റൗണ്ട് കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് കൺട്രോൾ ഡിലീറ്റ് കൊടുക്കാം.
ഇപ്പോൾ സെലക്ഷൻ ഉണ്ട്. സെലക്ഷൻ കളയാതെ തന്നെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ട്രാൻസ്ഫോം സെലക്ഷൻ എന്നത് കൊടുക്കാം. ഇപ്പോൾ ആ ഒരു സെലക്ഷനിൽ ആ ഒരു ട്രാൻസ്ഫോം സെലക്ഷൻ വന്നിട്ടുണ്ട്. ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു മുകളിലത്തെ ഈ ഒരു സെൻറ്റർ പോയിന്റിനെ പിടിച്ച് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുക. ഓക്കെ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് ഒരു സെലക്ഷൻ വരും. സെലക്ഷൻ വന്നതിന് ശേഷം നമുക്ക് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് നമുക്ക് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു റൗണ്ട് മാത്രമായിട്ട് അവിടെ നിൽക്കുന്ന രീതി കിട്ടും. ഇത് കിട്ടിയതിന് ശേഷം വീണ്ടും F7 എടുത്ത് ലെയർ എടുക്കുക. ലെയർ എടുത്തിട്ട് ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമലി എന്നത് മാറ്റി ഓവർലേ എന്നത് കൊടുക്കാം. ഓക്കെ, ഓവർലേ എന്നത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു യൂത്ത് കോൺഗ്രസ് പാറശാല നിയോജക മണ്ഡലം കമ്മിറ്റി എന്നൊരു എഴുത്ത് വരുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് മൂന്ന് കളർ, ട്രൈ കളർ മൂന്ന് കളർ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇവിടെ റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ബോക്സ് വരച്ച് കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കാം. പുതിയ ലെയർ എടുത്തിട്ട് നമുക്കിവിടെ കളർ എടുത്ത് ഇവിടെ യെല്ലോ 100ഉം മജന്ത ഒരു 70ഉം കൊടുക്കാം. ഓക്കെ, മജന്ത 70ഉം കൊടുത്തതിന് ശേഷം നമുക്ക് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഫോർഗ്രൗണ്ട് കളറായ ആ ഒരു കാവി കളറിനെ നമുക്കിവിടെ കൊടുക്കാം. ആൾട്ട് ഡിലീറ്റ് ആണ് ഫോർഗ്രൗണ്ട് കളറിന് കൊടുക്കുന്നത്. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തിട്ട് നമുക്ക് അതിനെ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക. ഇത് ലെയർ ആയതുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കാം. അതിനുശേഷം കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കാം. അതിനെ നമുക്ക് ഇതുപോലെ താഴേക്കൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം ഇവിടെ കളർ എടുത്ത് നമുക്കൊരു ഗ്രീൻ കളർ കൂടെ അതിന് കൊടുക്കാം. ഗ്രീൻ കളർ എടുത്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഫോർഗ്രൗണ്ട് കളർ അതിനും കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ അതുപോലൊരു ട്രൈ കളർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നും കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ആ ഒരു കാവി കളർ സെലക്ട് ചെയ്യണം. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആ ഒരു വൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഗ്രീനിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മൂന്ന് ലെയർ കൂടെ ഒന്നിച്ച് സെലക്ഷൻ വരും. കൺട്രോൾ ടി കൊടുത്ത് അതിന് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു സെന്റർ പിടിച്ച് ഒന്ന് മുകളിലേക്ക് വയ്ക്കുമ്പോഴത്തേക്ക് അതൊന്ന് ചെറുതായി കിട്ടും. അപ്പോൾ നൈസായിട്ട് ഒന്ന് അറിയുന്ന രീതിക്ക് കിട്ടിയാൽ മതി. സെലക്ഷൻ കളയാം. ഇവിടെ ലെയറിൽ പോയി റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് മെർജ് ലെയേഴ്സ് എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് അത് ഒറ്റ ലെയറായിട്ടും കിട്ടും. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഈ പോസ്റ്ററിൽ വരുന്ന മാറ്ററും കാര്യങ്ങളും. സിമ്പിൾ പോസ്റ്ററാണ്, ആർക്കും ഡിസൈൻ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി നമുക്ക് ഈ ഒരു ലൈറ്റിൻ്റെ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മളിവിടെ നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി ഇവിടെ സ്ക്രീൻ എന്നത് കൊടുക്കാം. നോർമൽ എന്നത് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തു. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ച് അതിനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു ജസ്റ്റ് ഒരു തിളക്കം ഫീലും കൂടെ അവിടെ കിട്ടും.
നമ്മളിവിടെ കൊടുക്കുന്ന ഇമേജ് നല്ലതുപോലെ തെളിഞ്ഞ് കാണുന്ന ഇമേജ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വേറെ കളറും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു ഇമേജിനെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു വർക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. എന്തെങ്കിലും തെറ്റുകൾ ഞാൻ ചെയ്തപ്പോഴത്തേക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് പറയാം. ഒരിക്കൽ ചെയ്ത വർക്കിനെ തന്നെ വീണ്ടും ചെയ്തെടുക്കുകയാണ് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റേതായ ആദ്യം ചെയ്ത കണക്കുള്ള ഭംഗി വരണമെന്നില്ല, രണ്ടാമത് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുപോകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക.